Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Hello everyone, this is Shafeeq. ഞാൻ ഇന്ന് പുതിയൊരു കെമിസ്ട്രി ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സി യു ടിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ട് ലിസ്റ്റാണ് തന്നത്, ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടൂവും. ലിസ്റ്റ് വണ്ണിൽ കുറച്ച് സാധനം തന്നിട്ടുണ്ട്, ലിസ്റ്റ് ടു അതിനേതാണ് കറക്റ്റ് ആൻസർ എന്ന് നോക്കാം. അപ്പോൾ soda water, sugar solution, German silver, air. അതുപോലെ gas in gas, solid in solid, solid in liquid, solid in gas in liquid. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെറിയ തൊട്ടേ പഠിക്കുന്നതാണ്. ഷുഗർ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഏതാണ്? Solid in liquid, solid in liquid. അതേപോലെ എയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്യാസ് ഇൻ ഗ്യാസ്, നമുക്ക് രണ്ടാൾക്കും അറിയാം. ഇനി സോഡ വാട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? Gas in liquid. അപ്പോൾ മൂന്ന് ഓപ്ഷൻ തന്നെ നമുക്കതിൽ ശരിയായി. അപ്പോൾ എ എന്ന് പറയുന്നത് എന്താണ്? ഫോർ ആണ്. എ എന്ന് പറയുന്നത് ഫോർ, ബി എന്ന് പറയുന്നത് എന്താണ്? ത്രീ ആണ്. എ എന്ന് ഡി എന്ന് പറയുന്നത് വൺ ആണ്. അപ്പോൾ ജർമ്മൻ സിൽവർ എന്ന് പറയുന്നത് സോളിഡ് ഇൻ സോളിഡ് ആണ്. അപ്പോൾ നമുക്കെന്താക്കാം, ഓപ്ഷൻ സി ആണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, which of the following compound can be used as anti freeze in automobile radiators? ഇതിൽ ഏതാണ് പിന്നെ ആൻറ്റി ഫ്രീസിങ് ഓട്ടോമൊബൈൽ റേഡിയേറ്ററിൻ്റെ അകത്ത് ആൻറ്റി ഫ്രീസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻ തന്നിട്ടുണ്ട്, methyl alcohol, glycol, nitrophenol, ethylphenol. ഇതിൽ ഗ്ലൈക്കോൾ, എത്തിലീൻ ഗ്ലൈക്കോൾ ഞാൻ എടുക്കാം. C H two C H two O H O H C H two C H two H. ഇതിൽ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടറുമായിട്ട് മിസിബിൾ ആവും. വാട്ടറുമായിട്ട് മിസിബിൾ ആകുന്ന വാട്ടറുമായിട്ട് മിസിബിൾ ആകുന്നത് കൊണ്ട് ഈ സാധനം എന്താണ്, ഇതൊരു ആൻറ്റി ഫ്രീസിങ് ആയിട്ട് നമുക്ക് ഓട്ടോമൊബൈൽ റേഡിയേറ്റർ ആയിട്ട് ഉപയോഗിക്കാം, എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഈ സാധനം. അപ്പോൾ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഏതാ ആൻസർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ആൽക്കഹോളിക് സാധനമാണ്. പക്ഷേ എത്തിലീൻ ഗ്ലൈക്കോൾ പിന്നെ വാട്ടറുമായിട്ട് മിസിബിൾ ആകുന്നത് കൊണ്ട് പിന്നെ ഈ ഒരു ഓപ്ഷൻ നമുക്ക് കറക്റ്റ് ആക്കിയിട്ട് എടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, arrange the following in decreasing order of their boiling point. അപ്പോൾ ബോയിലിംഗ് പോയിന്റിൻ്റെ ഡിക്രീസിങ് ഓർഡറിൽ ആണ് നമ്മൾ എന്താക്കേണ്ടത്, അറേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷനാണ് തന്നിട്ടുള്ളത്, ആൽക്കഹോൾ ഉണ്ട്, ഈതർ ഉണ്ട്, ഹൈഡ്രോ കാർബൺ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ആൽക്കഹോളിൻ്റെ ബോയിലിംഗ് പോയിന്റ് എപ്പോഴും ഈതറിനെക്കാളും ഹൈഡ്രോ കാർബണിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ one is always greater than. ഈതറും hydro കാർബണും ഉണ്ടെങ്കിൽ ഈതർ തന്നെയായിരിക്കും, പിന്നെ ഹൈഡ്രോ കാർബൺ. അപ്പോൾ ഇതേ ഓർഡറിൽ തന്നെ ഉണ്ടാവുക, വൺ ടു ത്രീ. അപ്പോൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ടു ആണ് എന്താക്കുന്നത്, ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, choose the incorrect statement. In endothermic reaction reactant molecules have lower energy than product molecule. Energy of activated complex is higher than the energy of reactant. അടുത്തതാണ് energy of activation of reaction is different from energy of activation with catalyst for the same reaction. Rate of reaction decreases with rise in temperature. അപ്പോൾ ഇതിലേതാണ് ഇൻകറക്റ്റ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം. In endothermic reaction reactant molecules have lower energy than product molecule. അപ്പോൾ ആ ഒരു ഓപ്ഷൻ എന്താണ്? ആ ഓപ്ഷൻ കറക്റ്റ് ആണ്. അപ്പോൾ ഇൻകറക്റ്റ് ആണ് ചോദിച്ചത്. അപ്പോൾ നമ്മളതല്ല. Energy of activated complex is higher than the energy of reactant, അതും കറക്റ്റ് ആണ്. എന്താണ്? ആക്ടിവേറ്റഡ് കോംപ്ലക്സിനായിരിക്കും എന്തുണ്ടാവുക? ഹയർ എനർജി ആയിട്ട് നമ്മൾ വരക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ആക്ടിവേറ്റഡ് കോംപ്ലക്സിന് ഹയർ എനർജി ആയിരിക്കും. Energy of activated complex is of a reaction is different from the energy of activation with catalyst. അപ്പോൾ കാറ്റലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ആക്ടിവേറ്റഡ് കോംപ്ലക്സ് എന്താവും? കുറയും, നമുക്കറിയാം. അപ്പോൾ ആ ഓപ്ഷൻ എന്താണ്? കറക്റ്റ് ആണ്. അപ്പോൾ ഓപ്ഷൻ കറക്റ്റ് അല്ലാത്ത ഏതാണ്? ഡി ആണ്. അപ്പോൾ rate of reaction decreases with rise in temperature. അപ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ റേറ്റ് ഓഫ് റിയാക്ഷൻ കുറയും എന്താണ് എന്താ എന്താക്കുന്നത് പറയുന്നത്. പക്ഷേ റേറ്റ് ഓഫ് റിയാക്ഷൻ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത് നമ്മൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ എനർജിയും സ്പീഡും കൂടും, എനർജിയും സ്പീഡും കൂടും, എനർജി സ്പീഡും കൂടും, റിയാക്ടൻറ്റിൻ്റെ മോളിക്യൂൾസിൻ്റെ എനർജിയും സ്പീഡും കൂടും. അപ്പോൾ ത്രഷോൾഡ് എനർജി നമുക്കറിയാം, ത്രഷോൾഡ് എനർജീൻ്റെ അകത്ത് അത് തമ്മിൽ കൊളീഷൻ, എഫക്റ്റീവ് ത്രഷോൾഡ് എനർജീൻ്റെ ഇൻക്രീസ് ചെയ്യും. അപ്പോൾ effective collision, number of molecules പിന്നെ കൊളീഷനിൽ എഫക്റ്റ് ചെയ്യുന്നതിൻ്റെ എണ്ണം കൂടും. അപ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ എനർജിയും സ്പീഡും, ഒരു മോളിക്യൂളിൻ്റെ എനർജിയും സ്പീഡും കൂടും. മോളിക്യൂൾസിൻ്റെ എനർജിയും സ്പീഡും കൂടുന്ന സമയത്ത് ത്രഷോൾഡ് എനർജിയിൽ ത്രഷോൾഡ് എനർജീൻ്റെ അകത്തുണ്ടാകുന്ന മോളിക്യൂൾസിൻ്റെ എണ്ണം എന്താവും? കൂടും. അത് തമ്മിലുണ്ടാകുന്ന എഫക്റ്റീവ് കൊളീഷനും കൂടും. അപ്പോൾ when temperature increases everything increases, energy speed increase ചെയ്യും, എല്ലാം ഇൻക്രീസ് ചെയ്യും. അപ്പോൾ റേറ്റ് ഓഫ് റിയാക്ഷൻ എന്താവില്ല? ഡിക്രീസ് ചെയ്യൂല. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഐഡന്റിഫൈ the incorrect statement. ഇതിൻ്റെ അകത്തും ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് എന്താക്കേണ്ടത്, എടുക്കേണ്ടത്. അപ്പോൾ Bakelite and for urea formaldehyde resins are elastomers. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു ഓപ്ഷൻ എന്താണ്? ഈ ഒരു ഓപ്ഷൻ തെറ്റാണ്. അപ്പോൾ ഇതിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Polyamides like nylon six nylon six six are the examples of fibres. Exactly correct ആണ്. Polystyrene, polyvinyl chloride, polythene are thermoplastic polymers. അതും എന്താണ്? ഓപ്ഷൻ കറക്റ്റ് ആണ്. Thermoplastic polymers have intermolecular forces between elastomers and fibres. ഇതും എന്താണ്? കറക്റ്റ് ആണ്. ഈ ബേക്ക്ലൈറ്റും യൂറിയ ഫോർമാൽഡിഹൈഡ് റെസിൻസും എലാസ്റ്റോമേഴ്സ് അല്ല. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? എ മാത്രമുള്ള ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ത്രീ ആണ് വരുന്നത്. ഇതെന്താണ്? മറിച്ച് എലാസ്റ്റോമേഴ്സ് അല്ല, തെർമോ സെറ്റിംഗ് ആണ്. തെർമോ സെറ്റിംഗ് പോളിമേഴ്സിൻ്റെ എക്സാമ്പിളാണ് ആര്? ബേക്ക്ലൈറ്റും യൂറിയ ഫോർമാലിൻ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് process of zone refining is used in the purification. അപ്പോൾ സോൺ റിഫൈനിങ് ഏതിൻ്റെ പ്യൂരിഫിക്കേഷൻ ആണെന്നാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കറിയാം ജർമാനിയാണ്. ഇതിൽ അലൂമിനിയം എന്ന് പറയുന്നത് ഹോളർ ആൾട്ട് പ്രോസസ്സാണ്. കോപ്പർ എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോളിറ്റിക് റിഫൈനിങ് ആണ്. പിന്നെ എ ജി എന്ന് പറയുന്നത് സയനൈഡ് പ്രോസസ്സാണ്. ഇതിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. സിർ എന്നാ വാൻ ഹാർക്കൽ പ്രോസസ്സ് സിർക്കോണിയത്തിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സും എന്താക്കണോ ഒന്നറിഞ്ഞിരിക്കണം. ഇതിൽ ജർമാനിയമാണ് എന്താകുന്നത് വരുന്നത്. കോപ്പർ എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോളിറ്റിക് ആണ്. അലൂമിനിയം എന്ന് പറയുന്നത് ഹോളറാൾട്ട് പ്രോസസ്സാണ്. എ ജി എന്ന് പറയുന്നത് സയനൈഡ് പ്രോസസ്സാണ്. അതേപോലെ തന്നെ സിർക്കോണിയോ പിന്നെ ടൈറ്റാനിയം ഒക്കെ നമ്മൾ വാൻ ഹാർക്കൽ പ്രോസസ്സിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സോൺ റിഫൈനിങ് ജർമാനിയം ആ ഒരു സാധനം എന്താക്കണം, ഈ ഒരു ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കണം. അപ്പോൾ ജർമാനിയാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ് C U E N twice two plus is more stable than C U N H four two plus. രണ്ടും എന്താണ്? രണ്ടും നാല് ലിഗാൻഡ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. കാരണം ഇ എൻ എന്ന് പറയുന്നത് എന്താണ്? It's A bidentate ligand ആണ്. N H three is a monodentate ligand ആണ്. അപ്പോൾ പിന്നെ കോർഡിനേഷൻ നമ്പർ രണ്ടിൻ്റെയും സി യുവിൻ്റെ രണ്ടിൻ്റെ കോർഡിനേഷൻ നമ്പർ എത്രയാണ്? നാലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു കോമ്പൗണ്ട് സ്റ്റേബിൾ ആണെന്ന് പറയുന്നത്. കാരണം ഇതെന്താണ്? It's a didentate or bidentate ligand. പിന്നെ ഇ എന്നിൻ്റെ പ്രത്യേകത എന്താ? ഇ എൻ എന്ത് സംഭവിക്കും? ഇ എന്നിന് ഇ എൻ ഇതിനെയാണ് നമ്മൾ എന്താക്കുന്നത്, ഒരു പിന്നെ ഒരു ചെലേറ്റിംഗ് റിങ് ഫോം ചെയ്യും. അതിനെയാണ് നമ്മൾ ചെലേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഫോം ചെയ്യുന്ന കോമ്പോ പിന്നെ കോമ്പൗണ്ടുകളൊക്കെ കുറച്ചുകൂടെ സ്റ്റേബിൾ ആയിരിക്കും. ചെലേഷൻ ഫോം ചെയ്യുന്ന എല്ലാ കോമ്പൗണ്ടുകളും സ്റ്റേബിൾ ആയിരിക്കും. അപ്പോൾ അതിൽ പെടുന്നതാണ് എന്ത്? എത്തിലീൻ ഡയമീൻ എന്ന് പറയുന്ന കോമ്പൗണ്ട്. എത്തിലീൻ ഡയമീൻ്റെ ഫോർമുല എന്ന് പറയുന്നത് C H two C H two രണ്ട് സൈഡിൽ എന്താണ് അമീ എൻ എച്ച് ടു വരികയാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എത്തിലീൻ ഡയമീൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇവിടുന്നും ഐതർ ഇവിടുന്നും ഇവിടുന്നും എന്താക്കാം, പിന്നെ ലിഗാൻഡ് ലിഗാൻഡിൽ നിന്ന് നമ്മുടെ സെൻട്രൽ ആറ്റത്തിലേക്ക് ബോണ്ട് ചെയ്യാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മെറ്റലെങ്കിൽ ഐതർ ഇവിടുന്നും ആവാം ഇവിടുന്നും ആവാം. ഇനി രണ്ടിടത്തുനിന്നും ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഫോം ചെയ്യും? ഒരു റിങ് ഫോം ചെയ്യും. അതിനാണ് നമ്മൾ ചെലേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ചെലേഷനുള്ള കോമ്പൗണ്ടുകൾ സ്റ്റേബിൾ ആയിരിക്കും. അപ്പോൾ ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ഫോർ ആണ് വരുന്നത്. Ligand is a didentate ligand and form chelate complex. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് സെലക്ട് the incorrect statement. ഇതിൽ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ എന്താക്കേണ്ടത്, നോക്കേണ്ടത്. അപ്പം കറക്റ്റ് നമുക്ക് നോക്കാം. Surface active agents like soap and synthetic detergents form micelles micelles in water അല്ലേ? അതെ, കറക്റ്റാണ്. ഈ ഈ ഒരു സാധനം മിസെല്ലെ എന്താണ് നമുക്ക് ഫോം ചെയ്യും. ഈ സർഫസ് ആക്റ്റീവ് ഏജൻസ് ലൈക്ക് സർഫസും സോപ്പും സിന്തറ്റിക് ഡിറ്റർജൻറ്റ് എല്ലാം എന്താക്കും, വാട്ടറുമായിട്ട് മിസെല്ലെ ഫോം ചെയ്യും. എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, മിസെല്ലെ ഇങ്ങനെ ഫോം ചെയ്യും. മിസെല്ലെ ഫോം ചെയ്യുന്ന മിസെല്ലെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് എന്താകുന്നത്, മിസെല്ലെ ഫോം ചെയ്യുന്നത്. അത് സോപ്പും അല്ലെങ്കിൽ സിന്തറ്റിക് ഡിറ്റർജൻ്റ് ഒക്കെ മിസെല്ലെ ഫോം ചെയ്യും. സോപ്സ് are emulsifying agent, അതും എന്താണ് കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ എയും ബിയും കറക്റ്റാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്ക്, C Seventeen H thirty five, C seventeen H thirty ഫൈവും പിന്നെ എന്താ ഉള്ളത് സി ഒ മൈനസും. ഈ രണ്ട് പാർട്ടും എന്താണ്? ഹൈഡ്രോഫോബിക് ആണെന്ന് പറയുന്നത്. അല്ല, ഒരു പാർട്ട് ഹൈഡ്രോഫോബിക്കും മറ്റേ പാർട്ട് ഹൈഡ്രോഫിലിക്കുമാണ്. ഈ C seventeen H thirty five എന്ന് പറയുന്ന പാർട്ട് മാത്രമേ ഹൈഡ്രോഫോബിക് ആവുള്ളൂ. ഈ പാർട്ട് എന്താണ്? ഹൈഡ്രോഫിലിക് ആണ്, പോളാർ ലവിങ് ആണ് ഈ സാധനം. ഇത് നോൺ പോളാർ ആണ്. അപ്പോൾ ഇത് ഹൈഡ്രോഫിലിക് ആണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ എന്താണ്? തെറ്റാണ്. സി മാത്രം, സോറി സി എന്ന് പറയുന്ന ഓപ്ഷൻ തെറ്റാണ്. അപ്പോൾ രണ്ട് ഓപ്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. എ എന്താണ്? ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്ഷൻ സി മാത്രമേ വരുള്ളൂ. ഇനി surfactants are basic in nature, അതും എന്താണ്? കറക്റ്റാണ്. അപ്പോൾ അതിലൊന്നും നോക്കേണ്ട ഒരു സംശയമില്ല. അപ്പോൾ ഇതിൽ സി മാത്രമേ ശരിയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ സബ്ജക്റ്റ് നല്ല തറ തറവായി കഴിഞ്ഞാൽ മാത്രമേ എന്താക്കാനാവുള്ളൂ, ഇതിൻ്റെ ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഹൈഡ്രോഫോബിക് പാർട്ടും ഉണ്ട്, ഹൈഡ്രോഫിലിക് പാർട്ടും ഉണ്ടെന്ന് എന്താക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. Which is not the limitations of valence bond theory involving coordination compound. Valence bond തിയറിയിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൽ ആദ്യത്തേതാണ് ഒരുപാട് അസംഷൻസ്. അപ്പോൾ അത് വാലൻസ് ബോണ്ട് തിയറീൻ്റെ ഒരു ലിമിറ്റേഷൻസ് ആണ്. പിന്നെ it does not give quantitative interpretation of magnetic data, അതും ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് ആണ്. പിന്നെ വീക്ക് ഫീൽഡ് ഏതാ സ്ട്രോങ് ഫീൽഡ് ഏതാണെന്ന് അതിന് പ്രത്യേകിച്ച് പറയാനൊന്നും പറ്റുന്നില്ല, കറക്റ്റാണ്. പക്ഷേ നാലാം ദിവസം നോക്കി, it does not explain the formation of coordination compound. It can explain the formation of coordination compound. ആകെ അതിന് ചെയ്യാൻ പറ്റുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർഡിനേഷൻ കോമ്പൗണ്ടിൻ്റെ എന്താക്കുന്നുണ്ട്, ഫോർമേഷനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എന്തല്ല തരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്താക്കുന്നത്, ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് തിയറിയിലേക്ക് പോയിട്ട് കുറച്ചുകൂടെ പിന്നെ ഡീപ്പായിട്ടും നല്ല തിയറിയുമാണ് എന്ത് crystal field splitting theory. Valence bond തിയറിയിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സി എഫ് എസ് സിയിലേക്ക് പോകുന്നത്, അഥവാ ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് തിയറിയിലേക്ക് പോയിട്ട് നമ്മൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട തിയറിയിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ഫോർ ആണ്. It it explain the formation of coordination compound ആണ്. It does not explain the formation of coordination compound അല്ല. അപ്പോൾ ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ഫോർ ആണ് വരുന്നത്.